കാലം മാറിക്കൊണ്ടിരുന്നു. ഭൂമിയുടെ ശ്വാസം മുട്ടി വരികയായിരുന്നു. മണ്ണിൽ വിളകളുണങ്ങി, പൊടിക്കാറ്റ് മനുഷ്യരുടെ സ്വപ്നങ്ങളെയും വിഴുങ്ങി തുടങ്ങി. അവിടെയായിരുന്നു ജോസഫ് കൂപ്പർ, മുൻ നാസ പൈലറ്റ്, ഇപ്പോൾ കർഷകൻ. ജീവിതം കുടുംബത്തിനായി, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട മകൾ മർഫിനായി ജീവിക്കുന്ന അച്ഛൻ. മർഫിന്റെ മുറിയിൽ പുസ്തകങ്ങൾ ഒരു അന്യമായ രീതിയിൽ വീഴുന്നു. മർഫ് പറഞ്ഞു, "ഇത് ഒരു ഭൂതം, എനിക്ക് എന്തോ പറയാൻ ശ്രമിക്കുകയാണ്." പക്ഷേ കൂപ്പർ അത് ശാസ്ത്രമായി കാണുകയും ഗുരുത്വാകർഷണത്തിന്റെ രഹസ്യമായി കരുതുകയും ചെയ്തു. അത് അവനെ നാസായുടെ രഹസ്യ സംഘത്തിലേക്ക് നയിച്ചു. ഡോക്ടർ ബ്രാൻഡും സംഘവും മനുഷ്യർക്ക് പുതിയൊരു വീടിനെ തേടുന്ന ദൗത്യം. ശനിയുടെ അടുത്ത് ആരുമറിയാത്ത ഒരു വോംഹോൾ. അതിനപ്പുറം മൂന്ന് ഗ്രഹങ്ങൾ, മനുഷ്യർക്ക് പുതിയൊരു അഭയം കണ്ടെത്താൻ സാധ്യത. കൂപ്പറുടെ ഏറ്റവും കഠിനമായ തീരുമാനം: മകൾക്കുവേണ്ടി, മനുഷ്യരാശിക്കുവേണ്ടി തന്റെ ഭവനം വിട്ടുപോകൽ. "ഞാൻ തിരികെ വരും" വാഗ്ദാനം ചെയ്തു. പക്ഷേ മർഫ് വിശ്വസിച്ചില്ല. വെള്ളത്തിൽ മുങ്ങിയ ഗ്രഹം. സമയം ഇവിടെ പതുക്കെ ഒഴുകുന്നു. മണിക്കൂറുകൾക്ക് ഭൂമിയിൽ വർഷങ്ങൾ. മഞ്ഞുമലകളുടെ ഗ്രഹം. എന്നാൽ അവന്റെ മരണം കാത്തിരുന്ന വഞ്ചകൻ. ഒടുവിൽ ഗുരുത്വാകർഷണത്തിന്റെ അതിരുകൾ മറികടന്ന് ബ്ലാക്ക് ഹോളിനുള്ളിലേക്ക്. അവിടെ സമയം ഒരു രേഖയല്ല, അത് ഒരു പുസ്തകശാല. കൂപ്പർ തന്റെ മകളുടെ ബാല്യത്തിലേക്ക് ഭാവിയിലേക്കും എത്തുന്നു. അവൻ തന്നെയാണ് മർഫിന്റെ ഭൂതം, അവളെ രക്ഷപ്പെടുത്താൻ വന്ന അച്ഛൻ. വർഷങ്ങൾ കഴിഞ്ഞ് വൃദ്ധയായ മർഫ് കൂപ്പറോട് പറയുന്നു, "അച്ഛാ, ഞാനിപ്പോൾ പോകുന്നു, എന്റെ സ്വന്തം കുടുംബത്തോടു കൂടെ." കൂപ്പർ തന്റെ ദൗത്യം പൂർത്തിയാക്കി വീണ്ടും ബഹിരാകാശത്തേക്ക് യാത്ര തുടങ്ങി, ഒരു വാഗ്ദാനം പാലിക്കാൻ, ഡോക്ടർ അമീലിയ ബ്രാൻഡിനെ കണ്ടെത്താൻ. ഇത് വെറും ബഹിരാകാശ കഥയല്ല, ഇത് സ്നേഹത്തിന്റെ ശക്തിയെക്കുറിച്ചുള്ളൊരു യാത്രയാണ്, സമയം പോലും തോൽക്കുന്ന ശക്തി.